നോക്കുമോളെ, നീ കരുതുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങള്. മെന്റൽ ഹോസ്പിറ്റലിൽ നിന്നും സഹോദരൻ വീട്ടിൽ തിരിച്ചെത്തിയെന്നറിഞ്ഞപ്പോ അയാളുടെ മനോനില പഴയതുപോലെയായി അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവും എന്നാവും നീ കരുതിയിട്ടുണ്ടാവുക. എന്നാൽ അത് സത്യമാവണമെന്നില്ല. എന്ത് കാരണം കൊണ്ടായാലും ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് പോയവരാരും അത്ര പെട്ടെന്ന് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നേരിൽ കാണുമ്പോ നിന്റെ പ്രതീക്ഷ തെറ്റി മനോനില നേരെയാവാത്ത ഏട്ടനെയാണ് നീ മുന്നിൽ കാണുന്നതെങ്കിലോ? നിന്നെ തിരിച്ചറിയ പോലും ചെയ്യാത്തൊരേട്ടനെ.
ഇല്ല മാഡം, എന്റെ ഏട്ടന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അസുഖം പൂർണ്ണമായിട്ടും കുറഞ്ഞിട്ടുണ്ടാവും.
തെറ്റ്. അസുഖം പൂർണ്ണമായി മാറിയെന്ന് ഡോക്ടർ പറഞ്ഞിട്ടാണോ ഏട്ടൻ വന്നത്? അതോ സ്വന്തമായി ഇറങ്ങി വന്നതാണോ? ഏതാ ശരി?
അല്ല മാഡത്തിനിതെങ്ങനെ?
ഞാൻ വെറുതെ ഊഹിച്ചതാണ്. സത്യം പറഞ്ഞ ഭ്രാന്ത് വിട്ടുമാറിയെന്ന് ഉറപ്പില്ലാത്ത ഒരാളുടെ മുന്നിലേക്ക് നിന്നെ പറഞ്ഞുവിടാൻ എനിക്ക് നല്ല പേടിയുണ്ട്. അതാണ് ഞങ്ങളുടെ പ്രശ്നം. ഗർഭിണിയാ നീ. എന്റെ മകന്റെ കുട്ടിയാണ് നിന്റെ ഉദരത്തിൽ വളരുന്നത്. നിന്റെ ഏട്ടന് നിന്നോട് മുമ്പ് തന്നെ ചില വിയോജിപ്പുകളും ദേഷ്യമുണ്ടെന്നാ ഞാൻ മനസ്സിലാക്കിയത്. ആ നിലയ്ക്ക് നിന്നെ കാണുമ്പോ അയാള് വല്ല ഭ്രാന്ത് കാണിച്ചാ തല്ലോ പിടിവലിയോ ഉണ്ടായി കയ്യോ കാലോ നിന്റെ വയറിലോ മറ്റോ കൊണ്ടാ? ആലോചിച്ച് നോക്ക്, അതോടെ തീരുമെല്ലാം. കുഞ്ഞിന്റെ മാത്രമല്ല, നിന്റെ ജീവന് പോലും ആപത്ത് സംഭവിക്കും. എന്താ ശരിയല്ലേ? അതുകൊണ്ട് ധൃതി പിടിച്ച് വീട്ടിലേക്ക് പോകാതിരിക്കുന്നതല്ലേ വിസ്മയ നല്ലത്? എന്തു പറയുന്നു?
സോറി, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല മാഡം. ഒരു കുഴപ്പവും വരാതെ ഞാൻ സൂക്ഷിച്ചോളാം. ഏട്ടനെ കാണുക എന്നത് മാത്രമല്ല, ഞാൻ അവിടെ ചെന്നിട്ട് ചെയ്യേണ്ട വേറെയും കാര്യങ്ങളുണ്ട്. അതാ
അതെന്ത് കാര്യം?
വിനയേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് പോരുമ്പോ അവിടുത്തെ ബില്ല് അടച്ചിട്ടില്ല മാഡം. ഒന്നര ലക്ഷം രൂപ കെട്ടാനുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് വേണം അത് അറേഞ്ച് ചെയ്യാൻ. അത്യാവശ്യമാണ്.
ഓഹോ, അത് ശരി. ഏതായാലും സമയം ഒരുപാട് വൈകി. നീ ഇനി ട്രാവൽ ചെയ്ത് നാട്ടിലെത്തുമ്പോ രാത്രിയാവും. സേഫ് അല്ലാത്ത സമയത്ത് നിന്നെ വീട്ടിലേക്ക് പറഞ്ഞുവിടാൻ എന്തായാലും പറ്റില്ല. എന്തായാലും ഒരു കാര്യം ചെയ്യാം. സാമ്പത്തികമാണല്ലോ മെയിൻ ഇഷ്യൂ. ഇപ്പൊ ശിവൻ നിന്റെ വീട് വരെ ഒന്ന് പോയി സിറ്റുവേഷനൊക്കെ ഒന്ന് അന്വേഷിച്ച് മനസ്സിലാക്കി വരട്ടെ.
എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്ത് ചെയ്യണമെന്ന്.
മാഡം, അത് പിന്നെ
സി വിസ്മയ, നീ വെറുതെ കൊച്ചു കുട്ടികളെ പോലെ ആവരുത്. കാര്യം പറഞ്ഞ് മനസ്സിലാവണം. വീട്ടിലേക്ക് പോകണ്ട എന്നല്ല പറഞ്ഞത്. ശിവൻ അവിടെ പോയി അന്വേഷിച്ചു വരുന്നതുവരെ ക്ഷമിച്ചേ പറ്റൂന്ന് മാത്രമാണ്. ജാനകി,
ഓ.
നിന്റെ മകനല്ല വിസ്മയെ നോക്കേണ്ട ഉത്തരവാദിത്തം ഇനി നിനക്കാണ്. മനസ്സിലായല്ലോ?